നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan പ്രതിയായ CMRL ഇടപാട് കേസിൽ ഇടതുമുന്നണിയിൽ പോരുമുറുകുന്നു. വീണയുടെ കേസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ലെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പരസ്യ പ്രതികരണം CPMനെ പ്രതിരോധത്തിലാക്കി. CMRL case മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ കേസായി CPM വിശദീകരിച്ചിരുന്നു. ഇതിനിടെയാണ് CPI വിരുദ്ധ നിലപാട് സ്വീകരിച്ചത്. ഇത് CPMനെ ചൊടിപ്പിച്ചു. CPIയെ CPM പ്രതിഷേധമറിയിക്കുകയും ചെയ്തു. വീണയ്ക്കെതിരായ കേസ് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുള്ള നീക്കമായി കാണണമെന്നും രാഷ്ട്രീയമായി ശക്തമായി ചെറുക്കണമെന്നുമാണ് CPMന്റെ നിലപാട്. ഇടതുമുന്നണിയുടെ ക്യാപ്റ്റനാണ് മുഖ്യമന്ത്രി pinarayi vijayan. അത് അംഗീകരിക്കാൻ പെട്ടെന്ന് CPI വൈമനസ്യം കാട്ടുന്നതും CPMനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന അംഗീകരിക്കില്ലെന്ന സന്ദേശം CPM നൽകുമെന്നാൽ കരുതലോടെ മാത്രമേ CPI ഇനി പ്രതികരിക്കൂ. മന്ത്രി വി ശിവൻകുട്ടി പരസ്യമായി രംഗത്ത് വന്നത് ഇതിന്റെ സൂചനയാണ്. വീണയുടെ കേസിനെ പറ്റി ബിനോയ് ഉത്കണ്ഠപ്പെടേണ്ടതില്ലെന്നായിരുന്നു ശിവൻകുട്ടിയുടെ മറുപടി. വിമർശിക്കാൻ വേറെ പ്രതിപക്ഷ നേതാവ് ഉണ്ടെന്ന കുറ്റപ്പെടുത്തലും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. CPM നിർദ്ദേശപ്രകാരമാണ് മന്ത്രിയുടെ വിമർശനം. SFIOയെ കുറ്റപത്രം വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന പ്രസ്താവനയുമായി ബിനോയ് വിശ്വം രംഗത്ത് വന്നിരുന്നു. ഇത് CPIക്കുള്ളിൽ പ്രതിസന്ധിയുമായി. പല കാര്യങ്ങളിലും CPMനെ ബിനോയ് വിശ്വം ഏകപക്ഷീയമായി പിന്തുണയ്ക്കുന്നതും ചർച്ചയായി. ഇതിന്റെ ഭാഗമായാണ് നിലപാടുമാറ്റം. മുഖ്യമന്ത്രിക്ക് നേരെ ഉന്നമിട്ടുള്ള എല്ലാ നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങുമെന്നാൽ CMRL അടക്കം വ്യക്തിപരമായി ഉണ്ടാക്കുന്ന കേസിന്റെ ബാധ്യത രാഷ്ട്രീയമായി ഏറ്റെടുക്കേണ്ടതില്ല എന്നാണ് CPIയുടെ പക്ഷം. സംസ്ഥാന കൗൺസിൽ യോഗത്തിന് ശേഷമാണ് ബിനോയ് വിശ്വം ഇക്കാര്യം വ്യക്തമാക്കിയത്. വീണ വിജയന്റെ കേസ് ഒരു കമ്പനിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ്. CPI മുഖ്യമന്ത്രിയുടെ നിലപാടിനൊപ്പം നിൽക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ല. ഇതായിരുന്നു ബിനോയിയുടെ പരസ്യ പ്രതികരണം. ഇതിനോട് പിണറായിയുടെ പേര് സർക്കാരിനൊപ്പം ചേർത്ത് പറയുന്നതിൽ കുശുമ്പിന്റെ കാര്യമില്ലെന്നും കേസ് കൈകാര്യം ചെയ്യാൻ വീണ വിജയന് അറിയാമെന്നും വി ശിവൻകുട്ടി പ്രതികരിച്ചിരുന്നു. ബിനോയ് വിശ്വം അഭിപ്രായം പറയേണ്ടിയിരുന്നത് ഇടതുമുന്നണി യോഗത്തിലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീണ വിജയന്റെ പേരിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ കേന്ദ്ര ഏജൻസികൾ കേസെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan ഇടതുപക്ഷം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീണ വിജയന്റെ കേസിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അദ്ദേഹം പറയേണ്ടിയിരുന്നത് LDF യോഗത്തിലായിരുന്നു. അത് മാത്രമല്ല, പിണറായി സർക്കാർ എന്ന് പറയാൻ പാടില്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയായാലും ബിനോയ് വിശ്വം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് തന്നെയായിരിക്കും പറയുക. അതിലൊന്നും അസൂയയുടെയും കുശുപ്പിന്റെയും ആവശ്യമില്ല എന്നായിരുന്നു വി ശിവൻകുട്ടി പറഞ്ഞത്. കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ PM Shri നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബിനോയ് വിശ്വം നടത്തിയ പ്രതികരണത്തിനും മന്ത്രി മറുപടി പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്നും 1500 കോടി കിട്ടാനുണ്ടെന്ന് പറഞ്ഞതിൽ ബിനോയ് വിശ്വത്തിന് സംശയമുണ്ടെങ്കിൽ ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ തയ്യാറാണ്. CPIയുടെ നിയന്ത്രണത്തിലുള്ള കൃഷി വകുപ്പ് കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. പല ഘട്ടങ്ങളിലായി 1500 കോടി രൂപ പാവപ്പെട്ട കുട്ടികളുടെ പഠനത്തിനായി കേന്ദ്രം അനുവദിക്കുന്നുണ്ട്.
ആ പണം ഉപേക്ഷിക്കണോ വേണ്ടോ എന്നതാണ് തീരുമാനിക്കേണ്ടത്. കേന്ദ്രത്തിന്റെ പണമായതുകൊണ്ട് നമ്മളത് വാങ്ങാതിരിക്കേണ്ടതില്ല. PM Shri നടപ്പാക്കിയതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിദ്യാഭ്യാസ നയത്തിൽ നിന്നും പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചട്ടങ്ങളും നയങ്ങളും അനുസരിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത്. അക്കാദമിക് ഉൾപ്പെടെയുള്ള എല്ലാ വിഷയത്തിലും സംസ്ഥാന സർക്കാർ എടുക്കുന്ന തീരുമാനമാണ് നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു.